നില്ല് നില്ല്, ഞാൻ വരട്ടെ. ഡേ നില്ല്.
ഇത് വെച്ചൊന്ന് നോക്കിയതാ.
അത് അഞ്ച് രൂപ, ബാക്കി മുന്നൂറ് രൂപയുടെ കയ്യിലുണ്ടോ?
ബാക്കി എത്രയും വാച്ച് കിട്ടും. ആ ബ്ലൂ.
ആ. എല്ലാവർക്കും keshuvintevrindavanamത്തിലോട്ട് വീണ്ടും സ്വാഗതം. അപ്പോൾ കേശുക്കുട്ടൻ ഇന്ന് രാവിലെ പോയി പാല് വാങ്ങിച്ചു. ഒറ്റയ്ക്ക് ഒറ്റയ്ക്കെന്ന് പറഞ്ഞാൽ ഞങ്ങൾ പകുതി വരെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ ഇനി ഷോർട്സ് ആയിട്ടിടാം. അത് കഴിഞ്ഞുള്ള കാര്യങ്ങളാണ്. അതോടുകൂടെ കേശുവിനങ്ങ് ആവേശമായി കേട്ടാ. അപ്പോൾ വീട്ടിൽ പോകണമായിരുന്നു. അപ്പോൾ അവിടെ പോകുമ്പോഴേക്ക് അച്ഛനിപ്പോൾ നല്ല ചുമയാണ്. ചുമയായിരിക്കുമ്പോൾ ഇവിടുത്തെ അമ്മ എന്നും രാവിലെ കരിപ്പട്ടി കാപ്പി ഉണ്ടാക്കും. അപ്പോൾ എന്നിട്ട് കരിപ്പട്ടി കാപ്പി ഉണ്ടാക്കിയിട്ട് ഞാൻ അച്ഛനെ വിളിക്കുമ്പോൾ അച്ഛൻ വരും കുടിക്കാനായിട്ട്. അപ്പോൾ ഇന്ന് ഞങ്ങൾ അങ്ങോട്ട് പോണതുകൊണ്ട് കേശുക്കുട്ടൻ അമ്മ വരണ്ട, അമ്മ അവിടെ നിന്നാൽ മതി, ഞാൻ കൊണ്ട് അപ്പാപ്പന് കൊടുക്കാമെന്നും പറഞ്ഞ് കരിപ്പട്ടി കാപ്പിയാണ് ആ തൂക്കുപാത്രത്തിൽ തൂക്കിക്കൊണ്ട് ഓടിയത്. അവിടെ ചെന്നിട്ട് പിന്നെ ചെന്നാൽ ഒത്തിരി കുരുത്തക്കേടും കാര്യങ്ങളൊക്കെയാണല്ലോ. കേശവർദ്ധിനി എല്ലാം നല്ല പൂത്തൊലഞ്ഞ് മൂന്ന് ബക്കറ്റിലായിട്ട് അവിടെ വെച്ചിട്ടുണ്ട്. ഇതുപോലെ വെള്ളത്തിൽ മുക്കി വെച്ചിരുന്നാൽ കുറേ നാളത് അങ്ങനെ അങ്ങ് നിന്നോളും. അങ്ങനെ വീട്ടിൽ ചെന്നപ്പോഴേക്ക് അച്ഛൻ ദാ ഉടനെ കാപ്പി ഒഴിച്ച് കുടിക്കാനായിട്ട് നിൽക്കുകയാണേ. അപ്പോൾ ഇന്നലെ അവിടെ അനിയത്തിയുടെ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ നിന്ന് അവർ ക്രിസ്മസിന് കേക്കൊക്കെ കൊണ്ട് കൊടുത്തപ്പോൾ അവർ വാങ്ങിക്കൊണ്ട് വന്ന സ്നാക്സാണ്. ഞങ്ങൾ ചെന്നപ്പോഴേക്കും അച്ഛനും അമ്മയും അതിനെ എടുത്ത് ഞങ്ങൾക്ക് തന്നു കേട്ടോ. ഞാൻ ഈ സംഭവം സത്യം പറഞ്ഞ് ഇതുവരെ കഴിച്ചിട്ടില്ല. കടയിലൊക്കെ ഇരിക്കുന്നത് കണ്ടിട്ടുണ്ടേ. അങ്ങനെ അതെന്താണെന്നൊന്ന് നോക്കിയതാണ്. നോക്കിയ സമയത്ത് കേശുക്കുട്ടൻ എന്തോ ദേഷ്യപ്പെട്ടിട്ട് അത് തിരിച്ചു വാങ്ങിച്ച് ഉടനെ കൊടുക്കുകയാണ് കേട്ടോ എൻ്റെ കയ്യിൽ നിന്ന്. ഇവിടെ വന്നാൽ പിന്നെ തിരിച്ചു പോണ കാര്യം ഭയങ്കര പാടാണ്. അപ്പം ഞാൻ കാരക്ക എന്തായെന്ന് നോക്കാം. കാരക്ക പൂ വന്നപ്പോൾ തൊട്ടേ ഞാൻ നോക്കി വെച്ചിരിക്കുകയായിരുന്നു. ഇപ്പം ഇത്ര പരുവായിട്ടുണ്ട്. അങ്ങനെ നിറയെ നിപ്പുണ്ട് കേട്ടോ. നിറച്ചെന്ന് വെച്ചാൽ നിറച്ച്. ഈ മുന്നേ നമ്മളൊക്കെ കുഞ്ഞായിരുന്ന സമയത്തും ഇവിടെ ആ റോഡ് സൈഡിലൊരു കാരമരം ഉണ്ടായിരുന്നു. എൻ്റെ അറിവിൽ ഞാൻ ആദ്യമായിട്ട് കാരക്ക കഴിക്കണതും കാണുന്നതും ഒരു കാരമരം കാണുന്നതും ഒക്കെ ഇവിടെ നിന്ന് തന്നെയാണ്. പക്ഷെ ആ മരം മുറിച്ച് അത് നമ്മളിങ്ങനെ റോഡിൽ കൂടെ പോകുമ്പോഴേക്കും കാരക്ക ഫുള്ള് ഇങ്ങനെ റോഡിൽ വീണ് കിടക്കും. അപ്പോൾ ഞാൻ എന്താ ഈ പരുവത്തിലുള്ള കാരക്ക കഴിച്ചിട്ടില്ല. ഇതെങ്ങനെ ഉണ്ട്, നല്ല ചവർപ്പാണോ എന്താണ് അതിൻ്റെ കറയൊക്കെ എങ്ങനെയാണെന്നറിയാൻ വേണ്ടി ഒരു കാരക്ക എടുത്തിട്ട് ഞാനങ്ങ് പല്ലിൻ്റെ അങ്ങ് അറ്റം വെച്ച് കടിക്കുകയാണ്. ഫ്രണ്ടിലോട്ടൊക്കെ വെച്ച് കഴിച്ചാൽ കറയാകുമ്പോൾ നാക്കൊരുമാതിരി ഒട്ടുമല്ലോ. പിന്നെ ദാ അത് ഭയങ്കര കറയായിരുന്നു കേട്ടോ. ഇത് അമ്മയുടെ അടുക്കള തോട്ടമാണ്. തക്കാളിയൊക്കെ പഴുത്ത് നിൽക്കണുണ്ടല്ലേ. അമ്മയ്ക്കാണെങ്കിൽ എന്തെങ്കിലും ഇങ്ങനെ കുത്തിക്കിളച്ച് നട്ടാൽ അതിൽ നിന്ന് എന്തെങ്കിലും ഒന്ന് എടുക്കണം. അത് അമ്മയ്ക്ക് ഭയങ്കര ഒരു അമ്മയുടെ ആ ഒരു രീതി അങ്ങനെയാണ്. ആ ഒരു ശീലം എനിക്കുണ്ട്. അനിയത്തിക്ക് പിന്നെ അങ്ങനെ ഒന്നുമില്ല. ആ ശീലം എന്ന് വെച്ചാൽ ഇപ്പം നിങ്ങൾ വിചാരിക്കും പിന്നെ ചേച്ചി അവിടെ എന്തോ നട്ടേക്കണമെന്ന്. ഇപ്പം ഞാൻ എൻ്റെ ആ ഒരു സ്വഭാവം ഇങ്ങനെ അടക്കി വെച്ചിരിക്കുകയാണ് മക്കളെ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് നേരെ കേശുവിനെ ഇങ്ങനെ സ്വന്തമായിട്ട് സാധനം വാങ്ങണമെന്ന് പറഞ്ഞിട്ട് നമുക്ക് ഇവിടെ നിന്ന് വാങ്ങാനുള്ളത് പിന്നെ ഒരു കിലോ ഉരുളക്കിഴങ്ങായിരുന്നു കേട്ടോ. അങ്ങനെ ഒരു കിലോ ഒരു കിലോ ഉരുളക്കിഴങ്ങ് വാങ്ങിക്കാനായിട്ട് ഞാൻ വരണ്ട, അമ്മ അങ്ങ് ദൂരെ മാറി നിന്നാൽ മതിയെന്ന് പറഞ്ഞിട്ട് കേശുക്കുട്ടൻ ഫ്രണ്ടിൽ നിൽക്കുകയാണ്. അങ്ങനെ സാധനമൊക്കെ വാങ്ങിച്ചും കൊണ്ട് എന്തോ വലിയ ആളായതുപോലെ. പണ്ട് നമുക്കും അങ്ങനെയല്ലേ, പോയി സാധനം നമുക്ക് അന്നേരം നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ ചെയ്യണേ, ഇതിലായിരിക്കും ഏറ്റവും സന്തോഷം. അതുപോലെയാണ് കേശുവിനിപ്പോൾ എന്നും രാവിലെ എഴുന്നേറ്റ് അമ്മ ഞാൻ പാല് വാങ്ങിക്കാൻ പോട്ടാന്ന് ചോദിക്കും. ഇനി കുറച്ചും കൂടെ ആയിട്ട് എടാ ഒരു കവറ് പാല് വാങ്ങിക്കൊണ്ട് താടാന്ന് പറഞ്ഞാൽ അവൻ ഇനി കൊല്ലാൻ നിൽക്കും. പണ്ട് എനിക്കിങ്ങനെയായിരുന്നു, തേങ്ങ തിരുവാനും പാത്രം കഴുകാനും ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടാ. അമ്മ അപ്പോഴമ്മ തരൂലല്ലോ തേങ്ങ തിരുവാനൊന്നും. അങ്ങനെ തേങ്ങ തിരുവാനങ്ങണൊക്കെ തന്നാ എൻ്റെ ദൈവമേ. അതുപോലെ പാത്രം കഴുകാനും അരി ആട്ട, അന്ന് നമുക്ക് മിക്സി ഇല്ല, ആട്ടുകല്ലാണ്. അരി ആട്ടിയിട്ട് ഇങ്ങനെ മാവ് കോരി എടുക്കണ കാണുമ്പോൾ കൊതി വരും അതിനൊന്ന് കോരി വാരി കോരിയൊക്കെ എടുക്കാനായിട്ട്. ഇപ്പോഴാണെങ്കിലാ ഇപ്പോഴെനിക്ക് ഏറ്റവും ഇഷ്ടം ഇഷ്ടമല്ലാത്ത ജോലി എന്താണെന്ന് ചോദിച്ചാൽ അത് തേങ്ങ തിരുവലും പാത്രം നനയ്ക്കും. പക്ഷെ പാത്രം കഴുകലുമാണ്, പിന്നെ നിവൃത്തിയില്ലാത്തതുകൊണ്ട് ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇനിയാണ് ചായയൊക്കെ ഇട്ടത് കേട്ടോ. ഈ പറയും പോലെ ഒരു ഇപ്പം കുറച്ച് മടി പോലെയാണ് രാവിലെ എഴുന്നേക്കാനായിരുന്നാലും എല്ലാത്തിനും ഒരു മടി പോലെയാണ്. അങ്ങനെ രാവിലെ വിളക്ക് കത്തിക്കലൊക്കെ അമ്മയായിരുന്നേ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഇനി ഉരുളക്കിഴങ്ങ് കറി ഉണ്ടാക്കാനായിട്ടുള്ള തത്രപ്പാടിലാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇതിനി ക്രിസ്മസിൻ്റെ തലേന്നുള്ള വീഡിയോ ആണ്. അപ്പോൾ ഇന്ന് ഇനി ഇപ്പം നാത്തൂൻ, ഇളയ നാത്തൂനൊക്കെ വരും. അപ്പോൾ ചന്തയിൽ പോകാനായിട്ട് ഞാൻ ചേട്ടനെ സോപ്പിട്ട് ചേട്ടനെ കൂടെ വിളിച്ചുകൊണ്ട് പോവുകയാണ്. ചേട്ടൻ സമയമില്ല, കടയിൽ പോകാറായി എന്നൊക്കെ പറഞ്ഞെങ്കിൽ ഞാൻ പറ്റൂല, ഒന്ന് കൂടെ വാന്ന് പറഞ്ഞു. കാരണം ഒരു വണ്ടി കംപ്ലൈൻ്റ് ആയിട്ട് വർക്ക്ഷോപ്പിലാണ്, ഇല്ലെങ്കിൽ പിന്നെ എനിക്കിനി പോകാൻ പറ്റൂല, ചേട്ടൻ വണ്ടി എടുത്തുകൊണ്ട് പോവുമല്ലോ. അങ്ങനെ ചെന്നപ്പോഴേക്കും മീൻ കുറവാണ്. ഇനി ന്യൂ ഇയർ കഴിയണം കേട്ടോ നല്ല മീനൊക്കെ കിട്ടാനായിട്ട്. പിന്നെ ഉള്ളത് പൊരിക്കാനായിട്ടും കറി വയ്ക്കാനായിട്ടുമൊക്കെ വാങ്ങിച്ച്. പിന്നെ ഇതാ ചീര, ചീര ഇരിക്കണ കണ്ടപ്പോഴേ ഇഷ്ടം പോലെ ചീര ഞാനിവിടെ കൃഷി ചെയ്ത് ഞാൻ വിൽക്കുമായിരുന്നു. ഇപ്പോൾ എനിക്ക് ഒരു കൃഷിയുമില്ല. ഒന്നേന്നെല്ലാം സ്റ്റാർട്ട് ചെയ്യണം, റീസ്റ്റാർട്ട് ചെയ്യണം എന്ന് കുറേ ആഗ്രഹങ്ങളുണ്ട്. പക്ഷെ അന്ന് എനിക്ക് വേറെ കാര്യങ്ങളൊന്നുമില്ല, യൂട്യൂബ് ചാനലില്ല, ഓയിലിൻ്റെ കാര്യമില്ല, ഫോട്ടോയുടെ കാര്യമില്ല, അങ്ങനെ ഇങ്ങനെ ഒരു കാര്യം. കടയിൽ പോക്കുണ്ട്, അത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഇപ്പം ഇതെല്ലാം കൂടെ ആയപ്പോഴാണ് സമയം ഒന്നിനും തികയാത്തത്. അങ്ങനെ അവിടെ നിന്ന് നല്ല ചീര വാങ്ങിയിട്ട് പിന്നെ വന്നത് മരിച്ചിനി വാങ്ങാനാണ്. ഈ അങ്കിളുടെ മരിച്ചിനി വാങ്ങിച്ചാൽ നല്ല കിടിലൻ മരിച്ചിനിയാണ് കേട്ടോ. നന്നായിട്ട് വെന്ത് എണ്ണ പോലെ വെന്ത് വരുമെന്ന് പറയുമല്ലോ. നമ്മളങ്ങനെ മീനൊക്കെ വാങ്ങി വീട്ടിൽ വന്നപ്പോഴേക്കും നാത്തൂനൊക്കെ വന്നിട്ടുണ്ടായിരുന്നേ. അങ്ങനെ കേശുവിന് കൊണ്ടുവന്ന കവറാണ്. അപ്പോൾ കേശു അതിൽ ഓരോ സാധനങ്ങളായിട്ട് പറക്കിയെടുക്കുകയാണ്. അവൻ്റെ കുഞ്ഞപ്പ കൊണ്ടുവന്നതല്ലേ. അങ്ങനെ എല്ലാം പറക്കി പറക്കി അവിടെ ഇടുകയാണ്. കേശുവിന് ഇനി കോള് തന്നെ. കേശുവിന് ഇങ്ങനെയുള്ളതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. എനിക്കാണെങ്കിൽ മുറുക്ക് ഐറ്റംസ് ഒന്നും വലിയ വലിയ താല്പര്യമില്ല. ചേട്ടന് ഭയങ്കര ഇഷ്ടമാണ്. ചേട്ടന് പിന്നെ ഇതൊക്കെ കഴിക്കാൻ ആൾ മിടുക്കനാണ്. അപ്പോൾ ഒന്നായി രണ്ടായി മൂന്നായി നാലായി അങ്ങനെ അങ്ങനെ സാധനങ്ങളിങ്ങനെ അക്ഷയപാത്രം പോലെ ആ കവറിന്ന് വന്നുകൊണ്ടിരിക്കുകയാണ്. ഓരോന്ന് എടുക്കും തോറും കേശുവിനും ആവേശം, അടുത്തിനി എന്തോന്നാണ് എന്തോന്നാണെന്ന് നോക്കാനായിട്ട്.
അപ്പോൾ ഇനി എല്ലാവരും കുറച്ച് ദിവസം കാണും, ക്രിസ്മസിനൊക്കെ എല്ലാവരും ഇവിടെയാണ്. അപ്പോൾ അതൊരു ഹാപ്പിയും ഒരു സന്തോഷമല്ലേ, എല്ലാവരും കൂടെ ഒത്തുകൂടുമ്പം അതൊരു പ്രത്യേക ഓളവും താളവും ഒക്കെ ആണല്ലോ. ഈ എന്താഘോഷം വന്നാലും എല്ലാവരും നമ്മുടെ വീട്ടിലായിരിക്കും കേട്ടോ ഒത്തുകൂടണതേ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് കാപ്പി കുടിച്ചില്ല നമ്മളും ഇത്രയും സമയമായിട്ട്. അങ്ങനെ അപ്പം ഉണ്ടാക്കാനായിട്ട് അപ്പച്ചട്ടിയൊക്കെ എടുത്ത് അടുപ്പത്ത് വെച്ച് ചേട്ടൻ ഇനി അപ്പം ഉണ്ടാക്കി കൊടുത്ത് ഉരുളക്കിഴങ്ങ് കറി അമ്മ വെച്ച് വെച്ചിട്ടുണ്ട്. അപ്പം ചുട്ട് കൊടുത്തിട്ട് അതും കഴിച്ചും കൊണ്ട് വേണം കടയിൽ പോവാൻ. അങ്ങനെ അപ്പം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് കേശുവിനായിട്ട്. ഇനിയൊരു മറ്റേ ഇതുണ്ടല്ലോ മുട്ടയപ്പം, അതുണ്ടാക്കണം. നല്ല നല്ല ഭംഗിയായിട്ട് അപ്പം പൊള്ളിയൊക്കെ വന്നിട്ടുണ്ട്. അപ്പം മീനും സാധനങ്ങളൊക്കെ അമ്മ എടുത്ത് നോക്കണതാണ്. അപ്പോൾ സി ഡി ഉണ്ടായിരുന്ന പച്ചമുളക്, തക്കാളി അങ്ങനെയുള്ള സംഭവങ്ങൾ വാങ്ങിച്ച് മീൻ അയല, അയലയല്ല വാള മീനാണ് വാങ്ങിച്ചത്. ഭയങ്കര വലിയ വാളയല്ല, ഇടത്തരം വാള നാലെണ്ണം ഉണ്ടായിരുന്നു. എനിക്കൊരു ചെറിയ ഡൗട്ട് ഉണ്ടായിരുന്നു കേട്ടോ, എന്തെങ്കിലും കുഴപ്പമുള്ള ചെറിയ കെട്ടതുപോലെ എങ്ങാനും ആണോ. നന്നായിട്ട് മീൻ നോക്കി വാങ്ങാൻ എനിക്ക് ഇപ്പോഴും അറിഞ്ഞുകൊണ്ട് നമുക്ക് ഇവിടെ കൊണ്ടുവരുമ്പോൾ അവർ നമുക്ക് നല്ലത് നോക്കി തരുള്ളൂ. എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അവർ പറയും, ആ ഇന്ന് കുറ-, കുറച്ച് കുഴപ്പമുണ്ട് കേട്ടോ. പിന്നെ വേറൊരു കാര്യം, നല്ല ഏറ്റവും നല്ല മീൻ കിട്ടുന്നത് നമുക്കാണ്. തിരുവനന്തപുരംകാർ പ്രത്യേകിച്ച് നമ്മുടെ ഈ ഭാഗത്തുകാർക്ക് നല്ല പച്ച മീനാണ് കിട്ടണത്. ഞങ്ങൾ കടയ്ക്കൽ ഇളയ നാത്തൂൻ്റെ വീട്ടിലൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് അവിടുത്തെ മീൻകറി കൂട്ടുമ്പോൾ ഇഷ്ടപ്പെടില്ല. അവിടെ ഇത്രയും നല്ല ഫ്രഷ് മീൻ കിട്ടൂല. അപ്പോൾ എന്തോ ഒരു രുചിക്കുറവ് പോലെ തോന്നും അവിടെ നിന്ന് മീൻകറി കൂട്ടണ സമയത്ത്. അപ്പത്തിൽ ഇതുപോലെ മുട്ട ഒഴിച്ചെടുക്കുമ്പോഴേ ഇങ്ങനെ നല്ല പുള്ളി വരുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ് കഴിക്കാനായിട്ട്. ചില സമയത്ത് ഇത്രയും ഇങ്ങനെ ഭംഗിയായിട്ട് കിട്ടൂല. അപ്പോൾ മരിച്ചിനി അമ്മ അവിടെ കൊത്തി അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ചേച്ചി വന്നപ്പോഴേക്ക് ബാക്കി അപ്പം ചുടലൊക്കെ ചേച്ചിയും കൂടെ ഏറ്റെടുത്തിട്ടുണ്ട്. അങ്ങനെ പല ജോലികളും ചടപടാ ചടപടാ നടക്കുകയാണ്. ഇനി തോരൻ വെക്കണം. അപ്പോൾ ഇന്നത്തെ കറികളെന്ന് വെച്ചാൽ ചീര തോരൻ വെക്കണം, പിന്നെ ഒരു രസം ഉണ്ടാക്കണം, പിന്നെ മരിച്ചിനി മരിച്ചിനി ഉടച്ചത്, മീൻ കറി, മീൻ പൊരിച്ചത്, ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ മെനു. അപ്പോൾ കുറച്ച് ദിവസമായി കേട്ടോ നമ്മൾ നല്ല മീനൊക്കെ കൂട്ടിയിട്ട് അങ്ങനെ മീൻ വാങ്ങാറില്ല. ഒന്നാമത്തെ കാര്യം എന്തോ ആഹാരം കഴിക്കാനൊക്കെ ഇപ്പോൾ ഭയങ്കര മടിയും കാര്യങ്ങളും ഒക്കെ ആണ്. എന്നാലാ വണ്ണം വെച്ച് വരണേന് കുറവൊന്നുമില്ല, കുറച്ചും കൂടെ വണ്ണം വെച്ചതായിട്ടാണ് തോന്നണത്. അങ്ങനെ ആ ചീരയെല്ലാം കഴുകിയത് കൊണ്ട് വെള്ളം ഒന്ന് നന്നായിട്ട് കുടഞ്ഞെടുത്തില്ലെങ്കിൽ തോരൻ വെക്കുന്ന സമയത്ത് ഒന്ന് അങ്ങോട്ട് കുഴഞ്ഞു പോകും പോലെ തോന്നും. അങ്ങനെ ഇവരും രാവിലെ ഇറങ്ങിയതല്ലേ അമ്മയും മോനും കൂടെ, കാപ്പിയൊന്നും കുടിക്കാതെയാണ് വന്നത്. അങ്ങനെ കണ്ണൻ കാപ്പി കുടിക്കാനായിട്ട് വന്ന് നിൽക്കുകയാണേ. ഇനി ചീര ഒന്ന് അരിഞ്ഞെടുക്കണം. ഞാനിതുപോലെയാണ് അരിയണത്. അമ്മയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ കൈ കൊണ്ട് ഇങ്ങനെ അരിയും, അല്ലെന്നുണ്ടെങ്കിൽ ഇങ്ങനെ പിച്ചകത്തി ക ഇങ്ങനെ ചവിട്ടി പിടിച്ച് വെച്ചിട്ട് അരിയുമല്ലോ. അത് നല്ല രസമാണ് കേട്ടോ കാണാനായിട്ട്. അതിന് പ്രത്യേക ഒരു പ്രാക്ടീസ് വേണം. ഞാനെപ്പോഴും പറയും പോലെ എൻ്റെ അമ്മയെ കൊണ്ടൊക്കെ അത് ഒത്തിരി പാടാണ്. ഇവിടുത്തെ അമ്മ മീനായിരുന്നാലും പിന്നെ തോരത്തിനായിരുന്നാലും ചെറിയ കുഞ്ഞു കുഞ്ഞു സംഭവങ്ങളായിരുന്നാലും ഒക്കെ അവരങ്ങനെ അരിയും. അവർക്ക് ഭയങ്കര എന്തോ ആണ് കേട്ടോ. പണ്ടത്തെ ആൾക്കാരൊക്കെ കണ്ടിട്ടില്ലേ, അവരൊക്കെ അങ്ങനെയാണ് കൂടുതൽ അരിയണത്. അപ്പം അങ്ങനെ അരിയാനായിട്ടൊരു സെപ്പറേറ്റ് പിച്ചാത്തി തന്നെ ഉണ്ടെന്നാണ്. അപ്പം ഞാൻ എന്തായിരുന്നാലും ചീരയെല്ലാം കൂടെ കട്ട് ചെയ്തൊക്കെ എടുത്തിട്ടുണ്ട്. അമ്മ ഇനി മീൻ കട്ട് ചെയ്യാനായിട്ടിരിക്കും.
അപ്പോൾ ഞാൻ ആ തോരത്തിനുള്ളതെല്ലാം കട്ട് ചെയ്തിട്ടിട്ട് കുറച്ച് സവാള ഇട്ടിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതിലോട്ട് തന്നെ തേങ്ങയും കൂടെ തിരുവി അങ്ങ് ഇട്ട് കൊടുത്ത് എന്നിട്ട് ഒന്ന് ഒരുമിച്ച് കൈ കൊണ്ടങ്ങ് മിക്സ് ചെയ്യണേ. എന്നിട്ട് അതിലോട്ട് തന്നെ കുറച്ച് എണ്ണയും കൂടെ ഒഴിച്ചിട്ട് കുറച്ച് ഉപ്പും കൂടെ ഇട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം അങ്ങ് അടച്ച് വെച്ചിരുന്നാൽ ഇപ്പോൾ ആ ചീനച്ചട്ടി ഇങ്ങനെ നിറഞ്ഞിരിക്കുകയാണ്. കുറച്ച് കഴിയുമ്പോൾ ആവി ആവി കയറുമ്പോൾ തന്നെ അതങ്ങ് താന്നോളും. ഉപ്പും കൂടെയൊക്കെ ഇട്ട് കൊടുത്ത് എല്ലാ സംഭവങ്ങളും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഒന്നങ്ങ് അടച്ച് വെച്ചാൽ മതി. അത് പതിയെ തനിയെ അവിടെ ഇരുന്നങ്ങ് വെന്തോളും. ഇടയ്ക്ക് ഇളക്കി നോക്കണില്ലെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അടിക്ക് പിടിക്കും. നന്നായിട്ട് ഫ്ലെയിം കുറച്ച് വെച്ചിട്ടാണ് അങ്ങനെ വെക്കണത്. അപ്പോഴേക്കും അരി വെന്ത് വന്നതെല്ലാം അമ്മ വടിച്ചിട്ടുണ്ടായിരുന്നു. കേശുക്കുട്ടൻ എന്തൊക്കെയോ കുഞ്ഞപ്പേനെ കാണിക്കാൻ വേണ്ടി അവിടെ കൊണ്ടിരിക്കുകയാണ്. ഇനി കേശുവിന് കുറച്ച് ദിവസം ഭയങ്കര സന്തോഷമാണേ, എല്ലാവരും ഉണ്ടല്ലോ. ഇനി ഇവർ പോയി കഴിയുമ്പോഴാണ് ബോറടിക്കണ് ബോറടിക്കണ് ബോറടിക്കണ്, അവനിവിടെ നിൽക്കാൻ വയ്യ, അവൻ അപ്പേരവിടെ പോകണം, ഓ എൻ്റെ ഉയിരെടുക്കും ചെറുക്കൻ. അങ്ങനെ മരച്ചിനി ഏകദേശം വെന്ത് വന്നപ്പോഴേക്കും അതിൽ ആദ്യത്തെ വെള്ളം ഒന്ന് ഊറ്റിക്കളയണമല്ലോ. അപ്പോൾ അങ്ങനെ ഞാൻ ആദ്യത്തെ വെള്ളം ഊറ്റിക്കളഞ്ഞിട്ട് വീണ്ടും കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചതിന് ശേഷം ഒന്നും കൂടെ ഒന്ന് തിളപ്പിക്കും. എന്നിട്ട് ഉപ്പും മഞ്ഞപ്പൊടിയും മാത്രം ഇട്ടൊന്ന് ഇളക്കിയെടുക്കും. ഞാൻ എപ്പോഴും പറയണ കാര്യം തന്നെ, എനിക്കതിൽ വേറെ അരപ്പ് കുറച്ച് തേങ്ങയൊക്കെ ഇടുന്നത് എനിക്കിഷ്ടമല്ല. അമ്മയൊക്കെ എനിക്ക് അങ്ങനെ വെക്കുള്ളൂ, ഇവിടുത്തെ അമ്മയും അങ്ങനെ വെക്കുള്ളായിരുന്നു. ഞാനിപ്പോൾ ഇങ്ങനെ വെക്കണത് കൊണ്ടാണ് അമ്മയും ഇപ്പം അങ്ങനെ വെക്കണത്. കാരണം എന്താ വെച്ചാൽ നമ്മൾ ഹോട്ടലിൽ നിന്നൊക്കെ കഴിക്കുമ്പോൾ ഇത്ര മാത്രമേ കാണുള്ളൂ. പക്ഷെ എനിക്ക് തോന്നുന്നു അങ്ങനെ തേങ്ങയൊക്കെ ഇട്ട് ഇളക്കി എടുക്കണേക്കാളും ഇതാണ് ടേസ്റ്റ്. അങ്ങനെ വെന്ത് വന്നതെല്ലാം കാസറോളിലാക്കി അങ്ങ് അടച്ച് വെച്ചാൽ പിന്നെ സമാധാനമായല്ലോ. അപ്പോൾ ഇതെല്ലാം വെച്ചിട്ട് പിന്നെ എനിക്ക് ഇനി ഓയിൽ നിറയ്ക്കാൻ പിന്നെ എനിക്ക് എൻ്റെ കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ അതിനായിട്ട് എനിക്ക് പോകണം. അപ്പോൾ മീനിനി അമ്മയുടെ ഡ്യൂട്ടിയാണ്. അപ്പോൾ മീൻ കറി വെക്കണത് വരെ നിൽക്കാനുള്ള ടൈം എനിക്കില്ലാത്തത് കൊണ്ട് ഇതെല്ലാം കൂടെ ആക്കി ബാക്കി കറികളെല്ലാം കൂടെ റെഡിയാക്കി കാസറോളിലാക്കിയിട്ട് ഞാനിനി എൻ്റെ പാട്ടിന് പോവും. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ കാര്യങ്ങൾ. ഇതെല്ലാം ക്രിസ്മസിൻ്റെ തലേന്നുള്ളതാണ്. അപ്പോൾ അമ്മ മീനൊക്കെ കഴുകിക്കൊണ്ട് വന്നിട്ടുണ്ട്. ഇനി മീൻ കറി ഒരെണ്ണം, ഒരു മീനെ പൊരിക്കാൻ, ആ വലിയ മീനുണ്ടല്ലോ അതേപോലെ പൊരിക്കും കേട്ടോ. നമ്മൾ അങ്ങനെ പൊരിച്ചിട്ട് അങ്ങനെ ചോറിൻ്റെ കൂടെ വെച്ച് കഴിക്കും. ഭയങ്കര ടേസ്റ്റാണ്. ഭയങ്കര ടേസ്റ്റ് എന്ന് വെച്ചാൽ അതിന് മുള്ളില്ല, നടുക്കത്തെ ആ ഒറ്റ മുള്ളേ ഉള്ളൂ. അപ്പോൾ പിള്ളേർക്കൊക്കെ ഇതാണ്ട് ഈ മീനെ പിള്ളേർക്കൊക്കെ കൊടുക്കാനൊക്കെ ആണെങ്കിലും ഭയങ്കര സേഫാണ്. ആ നടുവിലുള്ള ആ മുള്ള് മാത്രമേ ഉള്ളൂ. അങ്ങനെ അതെല്ലാം കൂടെ ഇതിൻ്റെ വലുതും ചെറുതും, ഇതത്ര വലിയ മീനാണ്, ചെറിയ മീനും കിട്ടും. അതാണെങ്കിൽ അമ്മ അങ്ങനെ വറ്റിച്ച് വയ്ക്കും. എൻ്റെ വീട്ടിലൊന്നും ഈ മീൻ വാങ്ങൂലായിരുന്നു കേട്ടോ, ചെവയില്ലെന്ന് പറഞ്ഞിട്ട്. ഇവിടുത്തെ അമ്മയാണ് ഇത് കൂടുതലും വാങ്ങണത്. ഇന്ന് വാള മീൻ എന്തായാലും ഞാൻ അവിക്കാനൊന്നും എടുത്തില്ല, കാരണം ചെറുതായിരുന്നു തലയൊക്കെ. പിന്നെ ആളെണ്ണം കൂടുമ്പോഴേക്കും നമുക്ക് അങ്ങനെ എടുത്താൽ ചിലപ്പോൾ തികയൂല. അപ്പോൾ ഇനി മുളക് പൊടിയും കൂടെ വറുത്ത് വെച്ചിട്ട് എനിക്ക് എൻ്റെ പാട്ടിന് പോകണം. മുളക് പൊടി ചേട്ടൻ ഇല്ലാത്ത സമയത്തേ വറുക്കാൻ പറ്റുള്ളൂ. അയ്യോ, മുളക് പൊടി വറുത്താൽ മതി, ചേട്ടൻ ഇവിടുന്ന് ഓട്ടിക്കാം. ആൾക്ക് അലർജിയുടെ അസുഖമുള്ളതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ് മുളക് പൊടിയൊക്കെ വറുക്കുമ്പോഴേ. ചേട്ടൻ തുമ്മിയും ചുമച്ചും ചേട്ടൻ്റെ ഊപ്പാട് വരും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പുള്ളിക്കാരനില്ലാത്ത സമയം നോക്കി മുളക് പൊടി വറുക്കുള്ളൂ. ഇനി രാത്രിയാണേ.
രാത്രി ആയപ്പോഴേക്ക് അടുത്ത കരോൾ സംഘം എത്തി. മൂന്നാമത്തെ കരോളാണ് കേട്ടോ വരണത്. അപ്പോൾ കേശുക്കുട്ടൻ പേടിച്ച് വിറച്ച് ഇവിടെ ഇങ്ങോട്ട് വരേയില്ലല്ലോ. അപ്പോൾ ഈ മൂന്നാമത്തെ കരോൾ സംഘം എത്തിയ സമയത്ത് കേശുക്കുട്ടന് കുറച്ചൊരു ധൈര്യം വീണ്. കണ്ട് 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 അങ്ങനെ ചേച്ചി കേശുക്കുട്ടനെ എടുത്തോണ്ട് വെളിയിൽ കൊണ്ട് പോയതാണേ.
ഹാപ്പി ക്രിസ്മസ്. അപ്പൂപ്പന്റെ താടിയിലൊന്ന് തൊട്ടോട്ടെ.
ഇനി വലിയ ആള് കളിക്കാൻ.
അയ്യേ, ഒരു പേടിത്തൂറിയായിരുന്നു.
ഓ നെഞ്ചിടി, കൊച്ചിന്റെ നെഞ്ചിടിക്കും. അങ്ങനെ രാത്രി ആയപ്പോഴേക്ക് നന്ദുവും അനന്തും ഒക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ. രമ്യ ചേച്ചിയും അണ്ണനും മാത്രം വന്നില്ല. അപ്പോൾ അവർ മാത്രമേ ഉള്ളൂ വീട്ടിൽ. അപ്പോൾ ബാക്കി എല്ലാവരും ഇതുണ്ട്. അപ്പോൾ ഇതിൻ്റെ നിങ്ങൾ വീഡിയോ കണ്ടിട്ടുണ്ടായിരിക്കും ഷോർട്സ് ആയിട്ടൊക്കെ. അപ്പം ഞാൻ അതുകൊണ്ട് ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ എടുത്തില്ല, ആ വീഡിയോ ഇടുന്നില്ല. അപ്പം നമ്മൾ തലേ ദിവസം രാത്രി പന്ത്രണ്ട് മണിക്ക് അങ്ങനെ ഉണ്ണീഷ് ജനിച്ച സമയത്ത് കേക്ക് കട്ട് ചെയ്യണം കേട്ടോ. അങ്ങനെ കേക്കൊക്കെ കട്ട് ചെയ്ത് പിന്നെ നമ്മൾ പന്ത്രണ്ട് മണി വരെ ഇതിനായിട്ട് ഇരുന്നെന്നും പറയാൻ പറ്റില്ല. നമ്മൾ ഉറങ്ങണ സമയമൊക്കെ ആവണതേ ഉള്ളൂ. പന്ത്രണ്ടര മണിയെങ്കിലും ആവും നമ്മളൊക്കെ ഉറങ്ങുമ്പോഴേക്ക്. അങ്ങനെ നമ്മളെല്ലാവരും ക്രിസ്മസ് ക്യാപ്പൊക്കെ വെച്ച് ഇനി അത് കട്ട് ചെയ്യണേ കേക്ക്. ഉറങ്ങിയപ്പം ഒരു നേരമായി, പിറ്റേന്ന് എഴുന്നേറ്റപ്പോഴും അതുപോലെ നല്ല ലേറ്റായി കേട്ടാ. അപ്പോൾ രാവിലത്തെ വിശേഷങ്ങളൊന്നും, ക്രിസ്മസിൻ്റെ അന്നത്തെ രാവിലത്തെ വിശേഷങ്ങളൊന്നും അങ്ങനെ ഇങ്ങനെ കാണിക്കാനൊന്നുമില്ല. ഉച്ചയ്ക്കാണ്. ഉച്ചയ്ക്ക് നമ്മൾ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ബിരിയാണി ഉണ്ടാക്കാമല്ലോ, ക്രിസ്മസ് അല്ലേ. അങ്ങനെ നമ്മൾ ചിക്കൻ വാങ്ങാൻ വേണ്ടി രാവിലെ എഴുന്നേറ്റപ്പോൾ ചിക്കൻ കടകളിൽ ബിവറേജസിൻ്റെക്കാളും ക്യൂ, ഭയങ്കര തിരക്ക്, നിന്നാൽ ഒരു രക്ഷയുമില്ല. അങ്ങനെ നമ്മൾ പ്ലാൻ എ മാറ്റി പ്ലാൻ ബി ആക്കിയിട്ട് നേരെ വെച്ച് വിട്ട് സംസമിൽ വന്ന് സംസമിൽ വന്നിട്ട് ഉച്ചത്തേക്ക് എല്ലാവർക്കും ബിരിയാണി അങ്ങോട്ടങ്ങ് ഓർഡർ ചെയ്ത് ബിരിയാണിയും ചിക്കൻ ഫ്രൈയും ഒരു കണക്കിന് അതായിരുന്നു ഏറ്റവും നല്ലത്. അങ്ങനെ നമുക്കൊരു പന്ത്രണ്ട് മണി കഴിഞ്ഞപ്പോഴേക്ക് അവർ കൊണ്ട് ഡെലിവറിയും ചെയ്ത് ഒന്നും അറിയണ്ട, ജോലിയുമില്ല കാര്യങ്ങളും ഇല്ല, പൈസയും അത്രയും നമ്മളല്ലാതെ ഉണ്ടാക്കണേക്കാളും ചിലവും ആയില്ല, മാൻ പവറും ഇല്ല. നമ്മൾ സുഖമായിട്ട് എല്ലാവരും കൂടെ സംസാരിച്ചും പറഞ്ഞുമൊക്കെ ഇരുന്ന് വൈ ഉച്ച നേരമായപ്പോഴേക്കും അച്ഛനും എല്ലാവരും എത്തിയിട്ടുണ്ട്. അച്ഛനും അമ്മയും രമ്യ ചേച്ചിയും അണ്ണനും എല്ലാവരും ഉണ്ട്. അപ്പോൾ എല്ലാവരും കൂടെ സന്തോഷമായിട്ടിരുന്ന് ബിരിയാണി കഴിക്കുകയാണ്. ഓരോരുത്തർക്കും ഓരോ ബിരിയാണി അങ്ങ് ഓർഡർ ചെയ്തല്ലേ. അപ്പോൾ നല്ല ബിരിയാണി ആയിരുന്നു കേട്ടോ. നമ്മൾ ആദ്യം പോയത് ഹലായിസിലാണ്. ഏറ്റവും നല്ല ബിരിയാണി സത്യം പറഞ്ഞാൽ ഹലായിസിലതാണ്. പക്ഷേ റേറ്റ് കൂടുതലാണ്, റേറ്റ് നമ്മളെ കയ്യിൽ നിൽക്കാത്തത് കൊണ്ട് പിന്നെ അവിടെ നിന്ന് മാറിയിട്ടാണ് സംസമിൽ വന്നത്. അങ്ങനെ അമ്മയാണെങ്കിൽ വെജിറ്റബിളേ കഴിക്കുകയുള്ളൂ എൻ്റെ അമ്മ. അപ്പോൾ അമ്മയ്ക്ക് വെജിറ്റബിൾ ബിരിയാണി, ബാക്കി എല്ലാവർക്കും ചിക്കൻ ബിരിയാണി. പിന്നെ നമ്മൾ ഈ ബിരിയാണി ഓർഡർ ചെയ്യണ സമയത്ത് നമുക്കിപ്പോൾ പത്ത് പേരാണെങ്കിൽ എട്ട് ബിരിയാണി മതിയായിരിക്കും. ഒരു ബിരിയാണി ആണുങ്ങളൊക്കെ ആണെങ്കിൽ ഒരു പ്ലേറ്റ് ഒരു ബിരിയാണി കഴിക്കും. ബാക്കി നമുക്കൊക്കെ അത് ബുദ്ധിമുട്ടായിരിക്കും കഴിക്കാനായിട്ടേ. ഒരു ബിരിയാണി ഒരാളെ കൊണ്ട് കഴിക്കാൻ പറ്റില്ല, ക്വാണ്ടിറ്റി കൂടുതലായിരിക്കും. അപ്പം നമ്മൾ അതിനനുസരിച്ച് പ്ലാൻ ചെയ്താണ് ബിരിയാണി ഓർഡർ ചെയ്തത്. എന്നിട്ട് പോലും നമുക്ക് ബാലൻസ് വന്നായിരുന്നേ. അങ്ങനെ കുട്ടി പട്ടാളംസും അച്ഛനും ബിജോണനും നന്ദുവും കൂടെയൊക്കെ ഇരുന്ന് കഴിക്കുകയാണ്. അപ്പോൾ ഇന്ന് ബിരിയാണിയാണെന്ന് അറിഞ്ഞപ്പോൾ പിള്ളേർക്കൊക്കെ പത്ത് മണി കഴിഞ്ഞപ്പോൾ തൊട്ട് ഭയങ്കര വിശപ്പ്. അല്ലെങ്കിൽ രണ്ട് മണി മൂന്ന് മണിയായിരുന്നാലും യവന്മാർ ചോറ് കഴിക്കാതെ അങ്ങനെ നടക്കണവന്മാരാണേ. അങ്ങനെ ഓരോരുത്തർ കഴിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഓരോരുത്തരായിട്ട് ഇരുന്ന് തുടങ്ങി. അപ്പോൾ ബിജുവണ്ണൻ കഴി ഇരുന്നിടത്ത് അമ്മ ഇരിക്കുകയാണ്. ഇപ്പുറത്ത് ദാ രമ്യ ചേച്ചിയുടെ സ്ഥാനം ഉറപ്പിച്ചിട്ടുണ്ട്. ഇനിപ്പുറത്ത് ചേട്ടൻ ഇരിപ്പുണ്ട്, അമ്മ അവിടെ ഇരിക്കാനായിട്ട് നിൽപ്പുണ്ട്. ഇത് നമുക്കൊക്കെ വിളമ്പിയതിന് ശേഷമല്ലേ നമുക്കിരുന്ന് കഴിക്കാൻ പറ്റുള്ളൂ. കേശുക്കുട്ടൻ ഇതിൻ്റെ ഇടയിൽ കിടന്ന് ഭയങ്കര ആളുകളിയായിരിക്കും. എല്ലാവരെയും കൂടെ കണ്ടു കഴിഞ്ഞാൽ അവ ഒന്നാമത് കൊച്ചല്ലേ, ഇങ്ങനെ ചെല്ലത്തിൽ ഏറ്റവും ഇളയ ആളാണല്ലോ, ചെല്ലത്തിൽ നിൽക്കും. പിന്നെ ഇനി ഇവരെയൊക്കെ കണ്ടാൽ പത്ത് തലയുമാണ്, ചെല്ലം കുറേ കൂടെ കൂടുകയും ചെയ്യും. ഇവരുടെ ഇടയിൽ വെച്ച് അവനെ നല്ല അടിയും കിട്ടും ചില സമയത്ത് എൻ്റെ കയ്യിൽ നിന്ന്. അങ്ങനെയായിരിക്കും കാണിക്കുന്നത്. ഭയങ്കര ചെല്ലമാണ്. എല്ലാവരും കൂടി ഇങ്ങനെ ചെല്ലം കൊടുത്ത് ചെല്ലം കൊടുത്ത് വഷളാക്കുമെന്ന് പറയുമല്ലോ, ആ അവസ്ഥയിലാണ് കേശുക്കുട്ട ഇപ്പം നിൽക്കണത്. അങ്ങനെ അമ്മയ്ക്കുള്ള അമ്മയ്ക്ക് എഗ്ഗ് ബിരിയാണിയായിരുന്നു. അമ്മ ചിക്കനും മട്ടനും മീ ബീഫും മാത്രമേ കഴിക്കാതെ ഉള്ളൂ. അമ്മ വെജിറ്റേറിയൻ ഒന്നുമല്ല, മുട്ടയും മീനും ഒക്കെ കഴിക്കും. അപ്പോൾ അമ്മയ്ക്കുള്ള എഗ്ഗ് ബിരിയാണിയിൽ രണ്ട് മുട്ട ഉണ്ടായിരുന്നു. അങ്ങനെ അത് ഇന്ന് പകുതിയാണ് ഞാൻ കഴിച്ചത്. നമുക്കങ്ങനെ കഴിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാവരും കൂടെ നല്ല സന്തോഷമായിട്ടിരുന്ന് കഴിക്കുകയാണ്. ദിവ്യ ചേച്ചി അവിടെ നിൽക്കണമെങ്കിലും ഇപ്പം ഇവിടെ വന്നിരിക്കും. ഇരുന്ന് എല്ലാവരും കൂടെ കഴിച്ചു കഴിഞ്ഞാൽ ഒന്നും അറിയണ്ട, സുഖം സ്വസ്ഥം, ജോലി ചെയ്ത കഷ്ടപ്പാടും ഇല്ല. അല്ലെന്നുണ്ടെങ്കിൽ നമ്മളിന്ന് ബിരിയാണി നാല് മണിയായാലും വെച്ച് കഴിയൂല. കാരണം ചിക്കൻ തലേ ദിവസം വാങ്ങിച്ച് വെക്കണമായിരുന്നല്ലോ. നമ്മൾ പിന്നെ ആ രാവിലെ പോയി വാങ്ങാമെന്ന് വിചാരിച്ചു. എവിടെ രാവിലെ പോയത്? പോയത് പത്ത് മണിക്ക്. പിന്നത്തെ കാര്യം പറയണ്ടല്ലോ, അതാണ് സംഭവിച്ചത്. ഇതുവഴി ഇറങ്ങാൻ പറ്റാത്തതുകൊണ്ടാണ് ആനന്ദം അതുവഴി ചാടി ഇറങ്ങണത്. അപ്പോൾ പിന്നെ ഇനി യവന്മാരുടെ കയ്യിൽ എപ്പോഴും ഫോണ് തന്നെ. മൂന്നെണ്ണം ഇരുന്ന് മൂന്നെണ്ണം കൂടി ഇരുന്ന് കളിക്കണമെന്നല്ല, മൂന്നെണ്ണം മൂന്ന് ഫോണും വെച്ചിരിക്കും. കൂടെ കൂടെ ഫോൺ എന്തെങ്കിലും താഴെ വയ്ക്കുമ്പോൾ അവിടെ മൂന്നെണ്ണം ഒരുപോലെ അടികൂടുന്ന സൗണ്ടും കേൾക്കാം. അങ്ങനെ കഴിച്ചൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് രമ്യ ചേച്ചീൻ്റെ ടേബിളെല്ലാം വൃത്തിയാക്കി എടുക്കുകയാണ്. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ചേട്ടൻ പോയി ഐസ്ക്രീം വാങ്ങിച്ചുകൊണ്ട് വന്നേ. ആ ബിരിയാണി കഴിച്ചു കഴിഞ്ഞാൽ കുറച്ച് മധുരമാകാം എന്നും പറഞ്ഞാണ് പോയി ഐസ്ക്രീം വാങ്ങിച്ചത്. എനിക്കാണെങ്കിൽ എനിക്കല്ല, നമുക്ക് ആർക്കും ഈ സ്ട്രോബെറി ഫ്ലേവർ ഇഷ്ടമല്ലാത്തതായിരുന്നു. പക്ഷേ എന്തോ ഇന്ന് കുടിച്ച് ഭയങ്കര ടേസ്റ്റായിട്ട് തോന്നി. അങ്ങനെ ഐസ്ക്രീമൊക്കെ കുടിച്ച് സന്തോഷമായിട്ട് എല്ലാവരും ബിരിയാണി. ഇതായിരുന്നു നമ്മുടെ ക്രിസ്മസ്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും.